വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ അഷ്ടമഭാവസ്ഥിതിയും പിന്നെ ഭാഗ്യഭാവസ്ഥിതിയും അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. അതേപോലെ മാസത്തിൻ്റെ ആരംഭത്തിൽ പ്രതീക്ഷിക്കാത്ത ചെലവുകൾക്കുള്ള യോഗവും കാണുന്നു. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ടെൻഷൻ അനുഭവിക്കേണ്ടതായിട്ടും കാണുന്നുണ്ട്. മാസമധ്യത്തിന് ശേഷം കാര്യങ്ങൾ അനുകൂല നിലയിലായി വരും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരം വന്നു ചേരും. സമൂഹവുമായി കൂടുതൽ അടുപ്പം കാണിക്കും. യന്ത്രസംബന്ധമായ തൊഴിലുകൾക്കായി ധനച്ചെലവുകൾ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂല നിലയിലാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കുന്നൊരു മാസം തന്നെയാണ്. മാസമധ്യത്തിന് ശേഷം മനസ്സിന് ഉന്മേഷവും സന്തോഷവും എല്ലാ കാര്യത്തിലും തൃപ്തിയുമൊക്കെ അനുഭവപ്പെടും. സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടുള്ള ചെലവുകൾ കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. വാക്കുകൾക്ക് പ്രശസ്തിയും മാസത്തിൻ്റെ തുടക്കത്തിൽ സഹോദരങ്ങളുമായി വാഗ്വാദം ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തുടരും. സന്താനങ്ങളുടെ സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനത്തിലാകും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കുള്ള യോഗം കാണുന്നു. പിന്നെ വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് മാസ ആരംഭത്തിൽ അവയെല്ലാം വർദ്ധിക്കും. മാസമധ്യത്തിന് ശേഷം രോഗശമനമുണ്ടാവുകയും ചെയ്യും. മാസത്തിൻ്റെ തുടക്കത്തിൽ ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. കർമ്മപരമായിട്ടുള്ള ഉയർച്ചകളും കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങൾ നിമിത്തം പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നത്തിൽ ജനിച്ചവരുടെ ഈ മാസത്തെ ചാരവശാലുള്ള ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങളാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ ഗ്രഹനില പ്രകാരം തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഒക്കെ ഉള്ള ഫലങ്ങൾ അറിയുവാനായി SMECT KP Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.